പ്രായക്കുറവ് തോന്നിക്കാൻ ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമാണ് കേട്ടോ. പലരും പല ക്രീംസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്കുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ട്, കറുത്ത പാടുകൾ മാറ്റാനായിട്ട് നോക്കാറുണ്ട്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമ്മളുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമ്മളുടെ സ്കിന്നിനുണ്ടാകുന്ന ചുളിവുകളും പാടുകളും ഒക്കെ മാറ്റി നമുക്കൊരു പത്ത് വയസ്സ് കുറയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ, ഗീതൂസ് ഹെയർ കെയറും Tips for You A to സെഡും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പത്തോളം പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടും എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ടും ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതലേ ഉപയോഗിക്കാൻ പറ്റുന്ന hair oil, hair growth pack, skin whitening oil, skin whitening പാക്കെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അകാല വാർദ്ധക്യം തടയാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് മുട്ടയാണ് കേട്ടോ. മുട്ടയുടെ വെള്ള ഒരു ടേബിൾ സ്പൂണാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്കിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. മുട്ട നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും പാടുകളും പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ് എഗ് വൈറ്റ്. മുഖത്തെ ചുളിവുകൾ നീക്കം ചെയ്യാനായിട്ട് മുട്ട വെള്ള ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് നമ്മളുടെ ചർമ്മത്തിലെ കൊളാജിൻ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിനായിട്ട് മുട്ട വെള്ളയുടെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നാരങ്ങാനീരാണ് കേട്ടോ. നാരങ്ങാനീരും പഞ്ചസാരയും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ അകാല വാർദ്ധക്യം മാറ്റാനായിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് ചെയ്യാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഒരു ടീസ്പൂൺ മുട്ടവെള്ളയിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം അല്പം നാരങ്ങാനീര് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര അലിയുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം മുഖം നന്നായി കഴുകി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് ഡ്രൈ ആകുമ്പോൾ, അതായത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ നന്നായി ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന തൂങ്ങലെല്ലാം മാറാനായിട്ട്, പാടുകളും ചുളിവുകളും മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം വെക്കാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും ചെറുപ്പമായിരിക്കാനായിട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ജീവിതശൈലിയായാലും ഭക്ഷണശീലമായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വാർദ്ധക്യത്തിലേക്കുള്ള ചുളിവുകൾ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഈ ഒരു പാക്ക് നമ്മൾ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ചെയ്തു കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വയസ്സല്ല കേട്ടോ, ഒരു പത്ത് വയസ്സ് കുറവ് വരെ തോന്നിക്കുന്നതാണ് ഈ ഒരു പാക്ക് ചെയ്യുമ്പോഴുള്ള മാറ്റം എന്ന് പറയുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. പല ആളുകൾക്കും നമുക്ക് സ്കിൻ കെയർ കൊടുക്കാൻ പറ്റാതെയൊക്കെ ആവുമ്പോൾ കരിവാളിച്ച് ആകെ ചുക്കി ചുളിഞ്ഞ് ഭയങ്കര ഏജ് കൂടുതലായിട്ടൊക്കെ തോന്നി വിഷമിച്ചിരിക്കുന്നവരുണ്ടാവും. അങ്ങനെയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം അറിയാനായിട്ട് പറ്റും കേട്ടോ. ചുളിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ പോയി സ്കിന്നിൻ്റെ തൂങ്ങലൊക്കെ പെട്ടെന്നൊക്കെ ചേഞ്ച് ആവണമെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതായത് നമ്മുടെ സ്കിന്ന് കുറച്ച് ടൈറ്റൻ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊരു ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് പൈസ കൂടുതൽ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്യാൻ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉള്ളതും ചെറുനാരങ്ങയും പഞ്ചസാരയും മുട്ടയൊക്കെ എല്ലാവരുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ. ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സിന് നിങ്ങൾ ചെയ്തിട്ടുണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് എന്നൊക്കെ അറിയുമ്പോൾ അവർക്കും ചെയ്യാനായിട്ട് തോന്നുമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ നിങ്ങൾ ചെയ്തതാണ്, നിങ്ങൾക്ക് മുന്നേ അറിവുള്ള കാര്യമായിരുന്നു എന്നുണ്ടെങ്കിൽ അതും ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.